ഹലോ.
അപ്പൊ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, നമ്മുടെ നാടൊക്കെ മിസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
Um.
Hello, welcome to another episode of Steejoyner. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോവാണ്. ജസ്റ്റ് ഒന്ന് ലണ്ടനിലേക്ക് പോവാണ്. വളരെ Budget friendly ആയിട്ടുള്ള ഒരു ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ ടു ഡേയ്സിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന്, അതായത് ബെൽഫാസ്റ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ എടുക്കാനായിട്ട് കാരണം റേറ്റ് കുറവിനാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വളരെ റേറ്റ് കുറവിൽ Budget friendly ആയിട്ടാണ് ഈ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബെൽഫാസ്റ്റിൽ നിന്ന് നമ്മൾ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലേക്ക് നമ്മൾ ഇറങ്ങി. ആറ് മണിക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. കറക്റ്റ് വൺ അവർ ആണ് നമുക്ക് ഇവിടേക്ക് എടുത്തത്. അപ്പോൾ നമ്മൾ ഏഴ് മണിയായപ്പോഴേക്കും നമ്മളിവിടെ എത്തി. സ്റ്റമിലാണ് നമ്മൾ ഹോട്ടൽ എടുത്തിട്ടുള്ളത്.
Um.
ഇവിടേക്ക് നേരെ പോവാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇംഗ്ലണ്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ വണ്ടി എടുക്കുന്നില്ല. കാരണം അവിടുത്തെ റൂൾസ് ഒക്കെ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ ഫൈൻ കിട്ടാനും ചാൻസ് ഉണ്ട്.
Um. Uh,
നമ്മുടെ കൂടെ മീര വന്നിട്ടുണ്ട്.
ഹലോ,
പറയൂ ലണ്ടൻകാരിയുടെ വിശേഷങ്ങൾ.
എന്ത് വിശേഷം? ഭയങ്കര സന്തോഷം എല്ലാരും കാണാൻ പറ്റിയില്ല.
എങ്ങനെയുണ്ട് ലണ്ടൻ?
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നമ്മൾ ഈസ്റ്റ് ഹാമിന്നാണ് വരുന്നത്.
അടിപൊളിയാണ്. ഉം.
അപ്പൊ നമ്മൾ ഈസ്റ്റ് ഹാമാണ് ലണ്ടൻ നേരത്തെ കുറച്ച് വിഷമിച്ചു.
അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതല്ല സംഭവം. ലണ്ടൻ വേറെ, ഈസ്റ്റൺ വേറെ.
അതെ, നമ്മളിപ്പം ലണ്ടനായുടെ ഫ്രണ്ടിൽ നിന്നപ്പം ഒരു ഫീലൊക്കെ ഉണ്ട്.
uh,
പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
അടിപൊളിയാണ്. അയ്യോ, ഞങ്ങള് ഇനി ഇതേ ലണ്ടൻ ഫുൾ കാണാൻ പോവാണ്.
അതെ
മാക്സിമം ഇവരെ കാണിക്കണം എന്നാണ് ആഗ്രഹം.
അതെ, ഇച്ചായൻ എന്തേലും പറയുന്നുണ്ടോ?
നമുക്ക് നോക്കാം എവിടെ വരെ കാണുന്നു.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രിപ്പായിരുന്നു ലണ്ടനിലേക്ക് ഞങ്ങൾ പോയത്. സെപ്റ്റംബർ ഫസ്റ്റിനാണ് ആക്ച്വലി പോയത്. സെപ്റ്റംബർ ഫസ്റ്റിന് ഞങ്ങളുടെ ഫോർത്ത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അത് സെലിബ്രേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ പോയത്.
Um.
ഭയങ്കര ബിസി ആയതുകൊണ്ട് കുറച്ച് ടൈം എടുത്ത് വെയിറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാർ എടുത്തില്ല. സെൻട്രൽ ലണ്ടനിലേക്ക് വരുമ്പോൾ നമ്മൾ ട്യൂബ് എടുത്തിട്ടാണ് വാട്ടർലൂവിൽ ഇറങ്ങിയിട്ടാണ് നമ്മളിപ്പം സെൻട്രൽ ലണ്ടനിൽ കൂടി നടക്കുന്നത്.
Uh,
അപ്പം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ബിഗ് ബെൻ കാണാം. ഇതുപോലെയുള്ള ലൈവ് പ്രോഗ്രാംസ് ലണ്ടനിലെ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരുപാട് ദൂരം നടക്കാനുള്ളതുകൊണ്ട് തന്നെ നല്ലപോലെ സ്റ്റാമിന ഉണ്ടെങ്കിലാണ് ഒരു ഡേ ഫുള്ള് നമുക്ക് ലണ്ടനൊന്നും നടന്ന് കാണാൻ പറ്റുള്ളൂ.
uh,
എങ്കിലും എല്ലാ പ്ലേസസും കണ്ടു എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റി. ബെസ്റ്റ് അട്രാക്ഷൻസ് എല്ലാം നമ്മൾ കവർ ചെയ്തു. അപ്പം നമുക്ക് പോകുമ്പോൾ തന്നെ അവിടെ ബിഗ് ബെൻ കാണാം. റൈറ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ലണ്ടനായി നമുക്ക് കാണാം. ഇതിനു മുമ്പ് നമ്മൾ അതേ കൂടിയാണ് വന്നത്. ഒരു വെസ്റ്റ്മിനിസ്റ്റർ ഈ ഒരു ഏരിയയിൽ കൂടി നടക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാണ്. അത് നമ്മൾ ലണ്ടനിൽ തന്നെ പോകണം ആ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ.
Um.
ചെറുതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ദുബായിലെ ജുമേറയിലൊക്കെ നടക്കുമ്പോഴുള്ള ഒരു ഫീൽ അത് ഡിഫറെൻ്റ് ആണ്. ഇത് ഡിഫറെൻ്റ് ഒരു ഫീലാണ്. പക്ഷെ നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് പുറത്തുനിന്നുള്ളവരാണ്, ഇന്റർനാഷണൽ ആൾക്കാരെയാണ് ഇവിടെ നമുക്ക് കൂടുതലും കാണാൻ പറ്റും. നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. പക്ഷെ മൾട്ടി കൾച്ചറൽ കാര്യങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പം അങ്ങനെയുള്ള റേസിസം കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ബ്രിട്ടീഷുകാർ ഇവിടെ ഒരുപാടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ കൂടുതലും കാണുന്നത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അത് നമുക്ക് ലണ്ടനായി കാണാം. അങ്ങനെ ലണ്ടനായും കണ്ട് ബിഗ് ബെനും കണ്ട് നമ്മൾ അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് വെസ്റ്റ്മിനിസ്റ്റർ ആബി കാണാൻ പറ്റും. ഇവിടെയാണ് റോയൽ വെഡ്ഡിങ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പക്ഷെ ലണ്ടനിൽ നമുക്കറിയാം എന്ന് വന്നാലും തിരക്ക് തന്നെയായിരിക്കും, എപ്പോഴും തിരക്കുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതും അവിടുത്തെ ആർക്കിടെക്ചറൊക്കെ തന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഭയങ്കര ഒരു ഭംഗിയാണ്. ഗോത്തിക് സ്റ്റൈലിലുള്ള ബിൽഡിങ്സ് ആണ് കൂടുതലും നമുക്ക് സെൻട്രൽ ലണ്ടനിൽ കാണാൻ പറ്റുക. അപ്പം നമ്മളിപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് വെസ്റ്റ്മിനിസ്റ്റർ ആബിയിലേക്കാണ്. നമ്മൾ പേപ്പറുകളിലും നമ്മൾ ടി വി ഷോസിലും അല്ലെങ്കിൽ ടി വി പ്രോഗ്രാംസിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പം നേരിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഫീലായിട്ട് നമുക്ക് തോന്നും. സ്പെഷ്യലി നമ്മൾ ലണ്ടനിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരല്ല. അപ്പം നോർത്ത് അയർലൻഡ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള വേറെ സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുമ്പം ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഫീലിംഗ് ആയിരുന്നു അത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നിങ്ങൾക്ക് ഫോട്ടോസ് കാര്യങ്ങൾ വെസ്റ്റ്മിനിസ്റ്റർ ആബിയുടെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള പിക്സ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അപ്പം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഇതിൻ്റെയൊക്കെ അകത്തേക്ക് വേണമെങ്കിൽ കയറാം കേട്ടോ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിൽ കയറണമെന്നുണ്ടെങ്കിലും പേയ്മെൻ്റ് ഉണ്ട്, നമ്മൾ ടിക്കറ്റ്സ് എടുക്കണം. അത്യാവശ്യം നല്ല റേറ്റ് തന്നെയുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് നമുക്ക് ഒരുപാട് ടൈം പോകുന്നതുകൊണ്ട് എവിടെയും നമ്മളങ്ങനെ കയറിയില്ല. നമുക്ക് ആകെ കുറച്ച് സമയമുള്ളൂ. ഒരു ടു ഡേ ട്രിപ്പാണ്, Budget friendly ട്രിപ്പാണ്. അപ്പം നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് പോവുകയാണ് ചെയ്തത്. ഇനി നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കണത് നമ്മൾ ഏറ്റവും കൂടുതൽ പോകണം എന്ന് ആഗ്രഹിച്ച ഒരു പ്ലേസിലേക്കാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ബക്കിംഗ്ഹാം പാലസ് ആണ്. നമ്മൾ അത്രയും നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് രണ്ട് പ്ലേസ് ആയിരുന്നു മസ്റ്റായിട്ട് പോകണമെന്ന് ഞാൻ മീരയുടെ അടുത്ത് പറഞ്ഞത്. മീരയാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയത്. അതുകൊണ്ട് നമുക്ക് വേറെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ബക്കിംഗ്ഹാം പാലസും പിന്നെ ടവർ ബ്രിഡ്ജും ആയിരുന്നു നമ്മുടെ രണ്ട് മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസസ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു, ഭയങ്കര ക്രൗഡഡ് ആണ് ഇവിടുത്തെ ഏരിയ എന്ന് പറയുന്നത്. എപ്പോഴും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ ന്യൂസ് ചാനൽസിലും ന്യൂസ് പേപ്പേഴ്സിലും അല്ലാതെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബക്കിംഗ്ഹാം പാലസ്. ഇതിൻ്റെ ഗാർഡൻസ് എല്ലാം, ഇതിൻ്റെ നിയർ ബൈ ഉള്ള ഗാർഡൻസ് എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര ഫേമസുമാണ്. അപ്പോൾ ഇവിടെയുള്ള the Queen's guard എന്ന് പറയുന്ന ഇവിടുത്തെ സെക്യൂരിറ്റീസ് ഭയങ്കര ഫേമസ് ആണ്. അവർ അവേഴ്സ് ഇങ്ങനെ തന്നെ നിൽക്കും. അവർ റെഡ് ആൻഡ് ബ്ലാക്ക് കളറിലെ ഡ്രസ്സസൊക്കെയാണ് ഇവർ ഇട്ടിട്ടുള്ളത്. നമ്മൾ അവരെ കണ്ടു. യൂഷ്വലി അവരെ പറ്റി പറയണതെന്ന് പറയണത് ഒരു ഒന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒന്നും മാറ്റാതെ അവർ അങ്ങനെ തന്നെ അവർ നിൽക്കണം. അപ്പം ഇൻ കേസ് എന്തെങ്കിലും ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് പൗണ്ട്സ് വരെ അവരുടെ സാലറിയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യുമെന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ പാലസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നമുക്ക് അവിടെ കുറച്ച് നേരം ഇരിക്കണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. കുറേ ടൈം വെസ്റ്റ് മിനിസ്റ്റർ ആ ഒരു ഏരിയയിൽ കൂടി നടന്ന് നടന്ന് ആകെ ടയേർഡായിരുന്നു. അപ്പം നമ്മൾ ഇവിടെയുള്ള ഒരു വഴിയിൽ നമ്മൾ സൈഡിലായിട്ട് ഇരിക്കുക ചെയ്തത്. നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടെ എത്രയും ക്രൗഡഡ് ആയിട്ട് ഒരു വീക്ക് ഡേയിലാണ് നമ്മൾ പോയത്. അപ്പം എന്നിട്ട് വരെ ഇത്രയും തിരക്കായിരുന്നു ഈ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ എന്താ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ഒരു മൊമെന്റ് ആയിരുന്നു. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ. ഡെയിലി ഇപ്പം അതിൻ്റെ ഫ്രണ്ടിൽ കൂടി പാസ് ചെയ്ത് പോകുന്നവർക്ക് ആ ഒരു ഫീൽ കിട്ടില്ല. പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ് നമ്മൾ ഈ പാലസിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ നടക്കുമ്പം. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട്, ഒരുപാട് മലയാളീസും ഉണ്ട്. നമുക്ക് ഡിഫറെൻറ്റ് നാഷണാലിറ്റീസിനെ എവിടെ നോക്കിയാലും ലണ്ടനിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് തൊട്ടടുത്ത് തന്നെ പാലസിൻ്റെ ബ്യൂട്ടിഫുൾ ഗാർഡൻ നമുക്ക് കാണാനായിട്ട് പറ്റും. ഭയങ്കര വലുതാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളുമാണ്.
Okay.
പിന്നെ നമ്മൾ പോയത് ലണ്ടനിലെ ഫേമസ് ആയിട്ടുള്ള ബറോ മാർക്കറ്റിലാണ്. ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് കൾച്ചറിലുള്ള ഫുഡ്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും, കാണാനും പറ്റും. റേറ്റ് എന്ന് പറയുന്നത് ഓക്കെയാണ്. ലണ്ടനിലെ മറ്റ് സ്ഥലങ്ങളിലെ മറ്റ് ഷോപ്സിലെയൊക്കെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെയാണ്. നമുക്കിവിടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡ്സ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ഏഷ്യൻ ഫുഡ്സ് ഉണ്ട്, അതല്ലാതെ ഇവരുടെ ഐറ്റംസും ഇവിടെയുണ്ട്, ലോക്കൽസിൻ്റെ ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പം ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും അതല്ല ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിലെ അവർ മേക്ക് ചെയ്ത ഫ്രഷ് ഫുഡാണെങ്കിലും ഐറ്റംസ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്.
ഡിഫറെന്റ്
ഇത് നമ്മൾ ജസ്റ്റ് കാണാനായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇവിടുന്ന് നമ്മൾ ട്രൈ ചെയ്തില്ല. കാര്യം നമുക്കിനിയും ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. നമ്മൾ ടവർ ബ്രിഡ്ജിലൊന്നും പോയിട്ടില്ല. അപ്പം ഈ ഒരു ഐറ്റത്തിന് നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇത് സീ ഫുഡാണ്. ഇതിനകത്ത് പ്രോൺസ് ഉണ്ട്, മസിൽസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതും റൈസൊക്കെ ആയിട്ട് എന്തോ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫുഡാണ്. ഇതിന് നല്ല ക്യൂ ആയിരുന്നു, ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ട്രൈ ചെയ്തില്ല. അങ്ങനെ ഫൈനലി നമ്മൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ഏരിയ, ഈ ഒരു വൈബ്, ഇത് ഡിഫറെൻ്റ് ആണ്. ഇത് ഇത് നമുക്ക് തരുന്ന ആ ഒരു എനർജി അത് ഭയങ്കര അടിപൊളിയാണ്. അപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഓഫീസസും കാര്യങ്ങളും കാണാം, റെസ്റ്റോറൻറ്റ്സ് കാണാം. അങ്ങനെ ലണ്ടൻ്റെ എന്താ പറയുക ഹൃദയഭാഗത്ത് കൂടിയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പിക്സ് കാര്യങ്ങളെല്ലാം എടുത്തു, മാക്സിമം നമ്മൾ ഷൂട്ട് ചെയ്തു. അപ്പം ഇതിൻ്റെ അകത്ത് കയറാനും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കണം.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time.
Um. Um.
നമ്മൾ നൈറ്റും സെൻട്രൽ ലണ്ടനിൽ തന്നെയായിരുന്നു. നമ്മൾ കറങ്ങി നടക്കുകയായിരുന്നു. അപ്പം നമുക്കവിടെ ബിഗ് ബെൻ കാണാം, ലണ്ടനായി കാണാം. നൈറ്റ് വേറൊരു വൈബാണ്, ഡേ ടൈമിൽ വേറൊരു വൈബാണ്. അപ്പം നൈറ്റ് കാണാനും നല്ല രസമായിരുന്നു.
നമ്മൾ ഇന്നലെ ഭയങ്കര തിരക്കായി പോയി. നമ്മൾ രാത്രി വരെ നമ്മൾ ലണ്ടനിൽ തന്നെ ഫുള്ള് കറക്കമായിരുന്നു. അപ്പം ലണ്ടനിൽ വൺ ഡേ അടിപൊളിയായിരുന്നു.
സെക്കൻഡ് ഡേ ഈസ്റ്റ് ഹാമിൽ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ശരവണ ഭവനിൽ നിന്ന് മസാല ദോശ കഴിച്ചിട്ടാണ്. ഒരു രക്ഷയില്ല, അടിപൊളി മസാല ദോശയായിരുന്നു. മസാല ദോശ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പൂരി മസാല ഓർഡർ ചെയ്തു. രണ്ടും അടിപൊളിയായിരുന്നു. ഈസ്റ്റ് ഹാമിൽ വരണ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ള രീതിയിലാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ശരവണ ഭവനിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സ് എല്ലാം വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈസ്റ്റ് ഹാം ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങി. ഈസ്റ്റ് ഹാമിൽ അങ്ങനെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട്, ഒരുപാട് ഏഷ്യൻസ് ഉണ്ട്. അപ്പം നമുക്ക് പറ്റിയ ഐറ്റംസ് ഒക്കെയാണ് അവിടെ ഉള്ളത്. നമ്മുടെ ഫുഡ് ഐറ്റംസ്, നമ്മുടെ ഡ്രസ്സ് ഷോപ്സ്, അമ്പലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈസ്റ്റ് ഹാമിൽ കാണാനായിട്ട് പറ്റുന്നത്.
അപ്പം ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, നമ്മുടെ നാടൊക്കെ മിസ് ചെയ്യണവരുണ്ടെങ്കിൽ ഈസ്റ്റ് ഹാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫുഡാണോ വേണ്ടത് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. മീറ്റ് ഐറ്റംസ് എന്നൊക്കെ പറയുമ്പം പ്രോൺസ്, ഞണ്ട്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ ഫ്രഷ് ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് നമ്മുടെ അവിടെയൊന്നും ഇതൊന്നും അത്രയും ഈസി ആയിട്ട് നമുക്ക് കിട്ടാനില്ല, ഇടയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ. അതും ഫ്രോസൺ ആണ്.
അപ്പം ടേസ്റ്റിന് എന്ത് വന്നാലും അതിന്റെ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും നമ്മൾ ഫ്രഷ് ആയിട്ട് കഴിക്കണമായിട്ട്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ, ഫുഡ് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ഈസ്റ്റ് ഹാം അടിപൊളിയാണ്. പിന്നെ ഇപ്പം നമ്മൾ നോർത്തേൺ അയർലൻഡിൽ നിന്ന് വരുന്നു. നമ്മളിപ്പം ഇന്നലെ ലണ്ടനിൽ പോയി, നമ്മൾ ഈസ്റ്റ് ഹാമിൽ നമ്മളിപ്പം നിന്നു. അപ്പം നമ്മൾ ഡിഫറൻസ് എന്താന്ന് പറയുമ്പം നമുക്ക് നോർത്തേൺ അയർലൻഡിൽ നോക്കുമ്പം ഇന്ത്യൻസ് വളരെ കുറവാണ്, ലോക്കൽസ് ആണ് നമ്മൾ കൂടുതലും കാണുന്നത്. അപ്പം ആ ഒരു രീതി ഡിഫറെന്റ് ആണ്. പക്ഷേ എന്ന് കരുതി അങ്ങനെ ഒരുപാട് പോഷായിട്ടുള്ള ആ ഒരു ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള അങ്ങനത്തെ ആൾക്കാരല്ല, പക്ഷേ ലോക്കൽസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ ലണ്ടനിലേക്ക് വരുമ്പം നമ്മൾ ദുബായിൽ ജുമേറയൊക്കെ നമ്മൾ പോകുന്ന പോലെ തന്നെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ഭയങ്കര പോഷായിട്ടുള്ള ആൾക്കാരും അങ്ങനത്തെ ഒരു സിറ്റുവേഷനും അങ്ങനത്തെ ഒരു വൈബും അതൊരു വേറൊരു ഫീൽ തന്നെയാണ് സെൻട്രൽ ലണ്ടനിൽ. അടിപൊളിയാണ് സെൻട്രൽ ലണ്ടനിൽ. നമുക്ക് ഈവനിങ് നടക്കാനും പിന്നെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് നമ്മൾ സെൻട്രൽ ലണ്ടനിൽ കൂടി പോണ സമയത്ത്. പക്ഷെ ആ ഒരു വൈബ് നമുക്ക് അവിടെ മാത്രമേ കിട്ടുള്ളൂ, ബാക്കി നമുക്ക് ലണ്ടനിലെ വേറെ എല്ലായിടത്തും അങ്ങനെ കിട്ടില്ല. നോർമൽ പ്ലേസ് പോലെ തന്നെ ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട്. ഇതാണ് നമ്മൾ ഈസ്റ്റ് ഹാമിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻസ് ആണ്. പിന്നെ ആഫ്രിക്കയിൽ നിന്നുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അറബ്സ് ഒരുപാട് പേര് കണ്ട പോലെ തോന്നി. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് ഇന്ത്യൻസും ഏഷ്യൻസും അവിടെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പം ഇവിടുത്തെ ആൾക്കാർ നോർമലി കുറവാണ്. അപ്പം നമ്മുടെ ആൾക്കാർക്ക് വേണ്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. വഴിയരികിലൊക്കെ ഇട്ടിട്ടാണ് ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടം കൊണ്ടും നമുക്ക് ചെറിയ രീതിയിൽ കരാമ പോലെ, ചെറിയ രീതിയിൽ ദേര പോലെ, ചെറിയ രീതിയിൽ ഷാർജയുടെ സൈഡൊക്കെ പോലെ ഒരു രീതിയിൽ നമുക്ക് ഇവിടെ വരുമ്പം നമുക്ക് തോന്നും. അപ്പം ലോക്കൽസ് വളരെ കുറവാണ്. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ മിസ് ചെയ്യണ സമയത്ത് കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് വരാം, ഇവിടെ ഉള്ളവർക്ക്. അപ്പം അങ്ങനെ ഗുണങ്ങളൊക്കെ ഉണ്ട്. സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് അത്രയും നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല.
നമുക്ക് പറ്റിയ നല്ല നാടൻ ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് ഈസ്റ്റ് ഹാമിൽ വരാട്ടോ. ഈസ്റ്റ് ഹാമിലെ ഫുഡെല്ലാം ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡാണ്. അത് നമ്മൾ കഴിക്കേണ്ടത് തന്നെയാണ്. നമുക്കിപ്പോൾ നോർത്ത് അയർലൻഡ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആണ് നമുക്ക് കൂടുതലും കിട്ടുക. നാടനായിട്ട് നമുക്കൊന്നും കിട്ടില്ല. പക്ഷെ നാടൻ ഐറ്റംസ് നമുക്ക് ഈസ്റ്റ് ഹാമിൽ കിട്ടും. നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് കാണുന്ന അനന്തപുരം എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് പോവേണ്ട ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അടിപൊളി ഫുഡാണ് അവിടെ കിട്ടുന്നത്. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിരുന്നു, നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിരുന്നു. നല്ല ക്രാബ്, നല്ല പ്രോൺസ് എല്ലാം നമുക്ക് അവിടെ കിട്ടും. അപ്പം ഇതൊക്കെയാണ് ഈസ്റ്റ് ഹാമിലെ വിശേഷങ്ങൾ.
നമ്മുടെ ട്രിപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഈസ്റ്റ് ഹാമിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പിന്നീട് കാണിക്കാനായിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഫുഡാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു ടെമ്പിളിന്റെ ഒരു കാര്യങ്ങളും നമ്മളവിടെ പോയതെല്ലാം കാണിച്ചു. അപ്പം നമ്മുടെ വളരെ Budget friendly ആയിട്ടുള്ള ഒരു രണ്ട് ദിവസത്തെ ലണ്ടനിൽ നമ്മൾ പോയി. പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്ന്. അപ്പൊ അതെല്ലാം കൂടി കൂടിയിട്ടാണ് നമ്മൾ ലണ്ടനിലേക്ക് പോയത്. അപ്പൊ അടിപൊളിയായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് അവിടെ ഉള്ളത് കൊണ്ടും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ട്രിപ്പം. അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡായിട്ട് പറഞ്ഞവരെല്ലാവർക്കും ബൈ.